ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എപ്പോഴും സ്റ്റുഡൻസ് ഡൗട്ട് ചോദിക്കുന്ന മൂന്ന് വാക്കുകളെ പറ്റിയിട്ടാണ്. എപ്പോഴും ഉള്ളൊരു ഡൗട്ടാണ്. ഏതാണ് വാക്കുകൾ എന്നല്ലേ? Could, would, should അല്ലേ? നിങ്ങൾക്ക് എപ്പോഴും ഡൗട്ടാണ്. നമ്മുടെ കോമന്റ്സിലായാലും ലൈവ് സെഷൻസിലായാലും കൂടുതലായിട്ടും വരുന്നൊരു ഡൗട്ടാണ് ഈ മൂന്ന് വാക്കുകളെ പറ്റിയിട്ട്. അപ്പൊ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ യൂസേജ് ആണെന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് Should എന്ന വാക്ക് എവിടെയൊക്കെ എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നാണ്. സോ ഫസ്റ്റ് നമ്മൾ ഷുഡിന്റെ യൂസേജ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു സാധ്യതയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി, അതായത് ഇന്ന കാര്യം നടക്കേണ്ടതാണ്, ഇങ്ങനെ സംഭവിക്കേണ്ടതാണ് എന്നൊക്കെ നമ്മൾ Malayalam ത്തിൽ പറയില്ലേ, അതിന് പകരം നമ്മൾ should be എന്ന കോമ്പിനേഷൻ യൂസ് ചെയ്യും. ഞാൻ എക്സാമ്പിൾസ് പറയാം. എക്സാമ്പിൾസ് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണെന്നുള്ളത്. സോ ഫസ്റ്റ് എക്സാമ്പിൾ ഇതാണ്. ജോൺ 2 മണിയാകുമ്പോൾ ഇവിടെ എത്തേണ്ടതാണ്. ഇതൊരു സാധ്യതയാണ്, എത്തുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മളുടെ ഒരു കണക്കുകൂട്ടൽ അനുസരിച്ച് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ ജോൺ 2 മണിയാകുമ്പോൾ ഇവിടെ എത്തേണ്ടതാണ്. അല്ലെങ്കിൽ നേരത്തെ ജോൺ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും 2 മണിയാകുമ്പോൾ ഞാൻ എത്തും എന്നുള്ളത്. ആ ഒരു ഊഹത്തിൽ നമ്മൾ പറയാണ് ജോൺ 2 മണിയാകുമ്പോൾ ഇവിടെ എത്തേണ്ടതാണ്. ഇതെങ്ങനെ നമ്മൾക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? വളരെ സിമ്പിൾ ആണ്. നമ്മളിവിടെ should be use ചെയ്യും. എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നല്ലേ? സോ ജോൺ 2 മണിയാകുമ്പോൾ ഇവിടെ എത്തേണ്ടതാണ്. നമ്മൾ ആദ്യം ജോൺ എന്ന് പറയും, അതിനുശേഷം എത്തേണ്ടതാണ്. നമ്മൾ Malayalam ത്തിൽ സെന്റൻസ് എഴുതുമ്പോൾ 2 മണിയാകുമ്പോൾ എത്തേണ്ടതാണ്, എത്തേണ്ടതാണ് ഏറ്റവും അവസാനം വരുന്നത്. പക്ഷേ നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ നമ്മൾ സെന്റൻസ് തുടങ്ങേണ്ടത് ജോൺ എത്തേണ്ടതാണ് എന്നുള്ള അർത്ഥത്തിലായിരിക്കണം നമ്മൾ സെന്റൻസ് തുടങ്ങേണ്ടത്. അപ്പൊ എങ്ങനെ തുടങ്ങാൻ പറ്റും? ജോൺ should be here എന്നുവെച്ചാൽ ഇവിടെ ഉണ്ടാകേണ്ടതാണ് അല്ലെങ്കിൽ എത്തേണ്ടതാണ്. അപ്പൊ John should be here by 2 o'clock, 2 മണിക്കുള്ളിൽ ആ ഒരു സമയത്തിനുള്ളിൽ എത്തേണ്ടതാണെന്നുള്ള അർത്ഥത്തിൽ John should be here by 2 o'clock എന്ന് നമ്മൾ പറയും. ഓക്കെ, അപ്പൊ ഇതെന്ന് പറയുന്നത് എന്താണ്? ഒരു സാധ്യതയെ പറ്റിയിട്ടാണ് പറയുന്നത്. നമുക്ക് ഉറപ്പില്ല ജോൺ എത്തുമോ ഇല്ലയോ എന്നുള്ളത്. നമ്മളൊരു കാൽക്കുലേഷൻസ് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞതനുസരിച്ച് ഇങ്ങനെയാണ് സംഭവിക്കേണ്ടത് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളിവിടെ should be use ചെയ്യുന്നത്. നമുക്ക് മറ്റൊരു എക്സാമ്പിൾ നോക്കാം. അവൻ ലഞ്ച് കൊണ്ടുവരേണ്ടതാണ്. അവൻ ലഞ്ച് കൊണ്ടുവരേണ്ടതാണ്. ഇതും എന്താണ്? ഒരു സാധ്യതയാണ്. നമ്മളുടെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് അവൻ ലഞ്ച് കൊണ്ടുവരേണ്ടതാണ് അല്ലെ? അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞതനുസരിച്ച് അവൻ ലഞ്ച് കൊണ്ടുവരേണ്ടതാണ്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? He should be, ഇവിടെ കൊണ്ടുവരിക എന്നുള്ളൊരു വേർബ് വന്നിട്ടുണ്ട്. ബ്രിങ്, കൊണ്ടുവരിക എന്നുള്ളതിന് ബ്രിങ് എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത്. അപ്പൊ he should be bring lunch എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. Should be കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക് അവിടെ വരുന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ ING എന്നീ ലെറ്റേഴ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോ ബ്രിങ് എന്നുള്ളത് എന്താകും? ബ്രിങ്ങിങ് എന്നാകും. So he should be bringing lunch.
അവൻ ലഞ്ച് കൊണ്ടുവരേണ്ടതാണ്. He should be bringing lunch. Bring എന്നല്ല, ഇവിടെ റീച്ച് എന്നോ അല്ലെങ്കിൽ ഈറ്റ് എന്നോ എന്തെങ്കിലും ഒരു വാക്ക്, ഏതെങ്കിലും ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്കായാലും should be കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ ING കൂടി ചേർത്ത് കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇതാണ് ഷുഡിന്റെ ഫസ്റ്റ് യൂസേജ് നമ്മൾ പഠിക്കുന്നത്. അതായത് എന്തെങ്കിലും ഒരു കാര്യം നടക്കേണ്ടതാണ്, ഇങ്ങനെയാണ് സംഭവിക്കേണ്ടത് എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് should be use ചെയ്യാം. ഇനി അടുത്തത് നമ്മളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു നിർദ്ദേശം കൊടുക്കണമെങ്കിൽ നമുക്ക് should use ചെയ്യാം. ഒരു എക്സാമ്പിൾ പറയാം. എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നീ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത് നിർത്തണം. നീ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത് നിർത്തണം. ഇവിടെ നമ്മൾ എന്താണ് പറയുന്നത്? നമ്മൾ ഒരു അഭിപ്രായം പറയാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരാൾക്കൊരു നിർദ്ദേശം കൊടുക്കുകയാണ്, നീ അങ്ങനെ ചെയ്യുന്നത് നിർത്തണം എന്നുള്ളത്. ഓക്കെ, അതൊരു നിർദ്ദേശമാകാം, ഒരു അഭിപ്രായമാകാം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ should use ചെയ്യും. എങ്ങനെ യൂസ് ചെയ്യും? നീ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത് നിർത്തണം. ഇവിടെ നീ കഴിക്കുന്നത് നിർത്തണം എന്നുള്ളത് നിർത്തണം അവസാനമാണ് പ്രവൃത്തി വരുന്നത്. പക്ഷേ നമ്മൾ ഫസ്റ്റ് തന്നെ പറയും നീ നിർത്തണം എന്ന് പറഞ്ഞായിരിക്കും നമ്മൾ എന്താ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? You should stop. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് പറയാനായിട്ട് ഷുഡിന്റെ കൂടെ എന്താണ് ചെയ്യേണ്ടത് എന്നുകൂടി പറഞ്ഞാൽ മതി. സോ you should stop, നീ നിർത്തണം. You should stop. എന്ത് നിർത്തണം? ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത് നിർത്തണം. You should stop eating fast food. You should stop eating fast food. Okay, അപ്പൊ ഇതൊരു നിർദ്ദേശമാണ്, അല്ലെങ്കിൽ ഒരു അഭിപ്രായം നമ്മൾ പറയുകയാണ്, നീ അത് ചെയ്യുന്നത് നിർത്തണം എന്നുള്ള രീതിയിൽ. മറ്റൊരു എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, നീ എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് ഓഫീസിൽ എത്തണം. നീ എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് ഓഫീസിൽ എത്തണം. ഇവിടെ നമ്മൾ എന്താ പറയുന്നത്? ഇതൊരു നിർദ്ദേശമാണ്. നമ്മൾ നമ്മുടെ ഓഫീസിൽ നമ്മുടെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിനോ അല്ലെങ്കിൽ നമ്മുടെ ജൂനിയറിനോ നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശമാണ്, നീ ഇന്നത് കാര്യം ചെയ്യണം. അപ്പൊ അങ്ങനെ പറയുമ്പോഴും നമുക്ക് should use ചെയ്യാം. അപ്പോ ഇവിടെ നീ എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് ഓഫീസിൽ എത്തണം, എത്തണം എന്നുള്ളത് ഏറ്റവും അവസാനമാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ? പക്ഷെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ നീ എത്തണം എന്നുള്ളതാണ് നമ്മൾ ആദ്യം പറയുന്നത്. You should reach, നീ എത്തണം. You should reach. അപ്പൊ നീ എപ്പോ എത്തണം? നീ 10 മണിക്ക് എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് എത്തണം. You should reach office at 10 AM every day. Okay, every day. അങ്ങനെയാണ് നമ്മളിത് പറയാം. അപ്പൊ എന്തെങ്കിലും ഒരു നിർദ്ദേശം കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സജഷൻ ഒക്കെ കൊടുക്കാൻ, ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യണം എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് should use ചെയ്യാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഷുഡിന്റെ ലാസ്റ്റ് യൂസേജ് ആണ്. അപ്പൊ എന്തെങ്കിലും കാര്യം ചെയ്യണം എന്ന് പറയാനായിട്ട് നമുക്ക് should use ചെയ്യാമെന്ന് പറഞ്ഞു. അതേപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണോ എന്ന് ചോദിക്കാനും നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Should use ചെയ്യാം. ഞാൻ ഇന്ന കാര്യം ചെയ്യണോ, ഞാൻ ഇങ്ങനെ ചെയ്യണോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? അതിന് നമ്മൾ ഇംഗ്ലീഷിൽ should use ചെയ്തിട്ടാണ് ചോദിക്കുന്നത്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം.
ഞങ്ങൾ ഇന്ന് സ്കൂളിൽ പോകണോ? ഞങ്ങൾ ഇന്ന് സ്കൂളിൽ പോകണം. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് എന്താ? സ്കൂളിൽ പോകണോ, അതായത് ഇന്ന കാര്യം സ്കൂളിൽ പോവുക എന്നുള്ള പ്രവൃത്തി ഞങ്ങൾ ചെയ്യണോ എന്നാണ് ചോദിക്കുന്നത്. ആ കേസിൽ നമ്മൾ Should വച്ച് തന്നെ ക്വസ്റ്റ്യൻ തുടങ്ങണം. അപ്പൊ ഞങ്ങൾ ഇന്ന് സ്കൂളിൽ പോകണോ എന്ന് എങ്ങനെ ചോദിക്കാൻ പറ്റും? Should we go, ഞങ്ങൾ പോകണോ എന്നുള്ള രീതിയിലായിരിക്കണം നമ്മൾ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക. ഞങ്ങൾ ഇന്ന് സ്കൂളിൽ പോകണോ? Should we go to school today? Should we go to school today? ഞങ്ങൾ ഇന്ന് സ്കൂളിൽ പോകണോ? ഇനി അടുത്തൊരു എക്സാമ്പിളും കൂടി നമുക്ക് നോക്കാം. ഞാൻ അവനെ വിളിക്കണോ? ഞാൻ അവനെ വിളിക്കണോ? ഇതെങ്ങനെ നമുക്ക് ചോദിക്കാൻ പറ്റും? ഇവിടെയും ഞാൻ വിളിക്കണോ എന്നുള്ളതായിരിക്കണം ആദ്യം വരുന്നത്. അപ്പൊ should I call, ഞാൻ വിളിക്കണോ? Should I call, ആരെ വിളിക്കണോ? അവനെ. Should I call him? അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണോ എന്ന് ചോദിക്കാനായിട്ടും നമുക്ക് should question വേർഡായിട്ട് യൂസ് ചെയ്യാം.
English Mithra. Stop worrying, start learning.